കരുനാഗപ്പള്ളി ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവവും നവാഹചാർത്തും 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 4-ന് വിഗ്രഹ പ്രദക്ഷിണ ഘോഷയാത്ര നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവവും നവാഹചാർത്തും 22 മുതൽ അടുത്ത മാസം 2 വരെ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 4-ന് മാവോലിൽ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ പ്രദക്ഷിണ ഘോഷയാത്ര നടത്തും. തിങ്കളാഴ്ച രാവിലെ 8-ന് മേൽശാന്തി ജയപ്രകാശ് ശ്രീധർ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. വിവിധ ദിവസങ്ങളിലായി നവാഹചാർത്ത് ദർശനം, സംഗീത കച്ചേരി, പുല്ലാങ്കുഴൽ വാദ്യം, നാദദിശ, ഭക്തിഗാനസുധ, ഭരതനാട്യം തുടങ്ങിയ ചടങ്ങുകൾ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ദുർഗാദേവിയുടെ ഒൻപത് അവതാരങ്ങളെ 9 രാത്രികളിലായി ഉപവാസകർ വളരെ പ്രാർത്ഥനയോടുകൂടി ആചരിക്കുകയും ഉത്സവമാണ് നവരാത്രി. നവരാത്രിയോടനുബന്ധിച്ച് ദുർഗാദേവിയുടെ ഒമ്പത് അവതാര ഭാവങ്ങൾ ദേവി വിഗ്രഹത്തെ ചാർത്തി പൂജ ചെയ്യും. വളരെ വിശേഷപ്പെട്ട കർമ്മമാണ് നവാഹ ചാർത്ത്. ഈ 9 ദിവസവും ദേവിയുടെ ഓരോരോ അവതാര രൂപങ്ങൾ ദർശിച്ച് പൂർണ്ണ ഭക്തിയോടുകൂടി ആചരിക്കുകയാണ് പതിവ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഉള്ള ഈ പദ്ധതി ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹവും ആശീർവാദവും നൽകുന്നതിന് എല്ലാ ഭക്തരായ ആളുകളും വന്ന് ഇത് കണ്ട് പ്രാർത്ഥിക്കണം എന്നുകൂടിയാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഒക്ടോബർ 2-ന് രാവിലെ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുമെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് ജി ചന്ദ്രബാബു, ട്രഷറർ അശ്വിൻ ഉദയൻ എന്നിവർ അറിയിച്ചു.
സെപ്റ്റംബർ മാസം 21-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മാവോലി ക്ഷേത്രത്തിൽ നിന്ന്, ഒമ്പതാം കരയുടെ ഭാഗമായിട്ടുള്ള മാവോലി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ അമ്പനാട്ടുമുക്ക് വഴി ആലിൻകുളങ്ങര ക്ഷേത്രത്തിൽ വന്ന് അവിടുന്ന് കുഴുവേലിമുക്ക് വഴി മാമ്പറ്റ ക്ഷേത്രത്തിലും പിന്നീട് വീട്ടിനാട് ക്ഷേത്രത്തിലും അയ്യങ്കോയിക്കൽ ക്ഷേത്രത്തിലും വന്ന് വൈകിട്ട് 6:30-ഓടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന നിലയിൽ സെപ്റ്റംബർ മാസം 21-ാം തീയതി നമ്മളൊരു വിഗ്രഹ ഘോഷയാത്ര കൂടി തീരുമാനിച്ചിരിക്കുകയാണ്.
News bureau, Karunagappally.